ഹരിയാനയിൽ BJPയുടെ വിജയക്കുതിപ്പിൽ വീണ്ടും തകർന്നടിഞ്ഞിരിക്കുകയാണ് congress. മുതിർന്ന congress നേതാവ് ഭൂപീന്ദർ ഹൂഡയുടെ ശക്തികേന്ദ്രമായ റോത്തക്കും ഗുരുഗ്രാമും ഉൾപ്പെടെ 10 കോർപ്പറേഷനുകളിൽ 9ലും BJP വിജയിച്ചു. ഹരിയാനയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെയാണ് കോൺഗ്രസിന് വീണ്ടും തിരിച്ചടിയുണ്ടായത്. ഗുരുഗ്രാം, ഫരീദാബാദ്, ഹിസാർ, റോത്തക്, കർണാൽ, യമുനാനഗർ, അംബാല, സോനിപത്, പാനിപത് എന്നീ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലാണ് BJPയുടെ മേയർ സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. BJPക്ക് നഷ്ടമായ മനേസറിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും BJP വിമതനുമായ ഡോക്ടർ ഇന്ദർജിത് യാദവാണ് ജയിച്ചത്. ജനങ്ങൾ ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരിന് നൽകിയ അംഗീകാരമായി വിജയത്തെ കാണുന്നുവെന്ന് മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പും ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരും വികസിത ഭാരതം എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് വലിയ വികസനമുണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി മഹിപാൽ ദാത്ത പറഞ്ഞു. ഇത്തവണ വലിയ ആത്മവിശ്വാസത്തോടെ മത്സരത്തിനിറങ്ങിയ congress ഗുരുഗ്രാമിൽ ഉൾപ്പെടെ BJPയോട് നേരിട്ട് ഏറ്റുമുട്ടുകയായിരുന്നു. രാജസ്ഥാൻ മുൻ ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റ്, ഭൂപീന്ദർ സിംഗ് ഹൂഡ എന്നീ നേതാക്കളെ ഇറക്കിയാണ് congress പ്രചാരണം നടത്തിയത്. BJP അഖിലേന്ത്യാ പ്രസിഡന്റ് പദവിയിൽ നിന്ന് JPNANDA ഒഴിയുമ്പോൾ ആരെ തിരഞ്ഞെടുക്കും എന്ന് തീരുമാനിക്കാനാകാതെ വിഭാഗീയതയിലും തമ്മിലടിയിലും കുഴങ്ങിയിരിക്കുകയാണ് BJP നേതൃത്വം എന്ന് പറയുകയാണ്. നദ്ദയുടെ 3 വർഷ കാലാവധി 2023 ജനുവരിയിൽ അവസാനിച്ചിരുന്നു. അഖിലേന്ത്യാ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന ഇലക്ടറൽ കോളേജ് രൂപീകരിക്കാൻ ആദ്യം മണ്ഡലം, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ പുനർസംഘടന നടത്തണമെന്നാണ് BJP ഭരണഘടനയിലുള്ളത്. പകുതി സംസ്ഥാനത്തെങ്കിലും ഇത് നടക്കണം. എന്നാൽ 12 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് പുനർസംഘടന നടന്നത്. ഇതിൽ രാജസ്ഥാൻ ഒഴികെ ഛത്തീസ്ഗഡ്, അരുണാചൽ, അസം, സിക്കിം, ചണ്ഡീഗഡ്, ഗോവ, ജമ്മു കശ്മീർ, ലക്ഷദ്വീപ്, ലഡാക്ക്, മേഘാലയ, നാഗാലാൻഡ് എന്നിവ ചെറിയ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ്. UP, Madhya Pradesh, Odisha, Bihar, Haryana, Paschim Bengal, Tamil Nadu, Delhi, Keralam, Telangana തുടങ്ങിയ വലിയ സംസ്ഥാനങ്ങളിൽ തമ്മിലടി ദേശീയ നേതൃത്വത്തിനും നിയന്ത്രിക്കാൻ ആകുന്നില്ല. UPയിലെ നേതാക്കൾക്ക് സംഘടനാ ജനറൽ സെക്രട്ടറി BL Santhosh ജനുവരിയിൽ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടും അയയുന്ന മട്ടില്ല. ഹരിയാനയിൽ നിലവിലെ പ്രസിഡന്റ് മോഹൻലാൽ ബദൌളിയും മന്ത്രി അനിൽ ബിജും തമ്മിലുള്ള പോരാണ് പ്രധാന തടസ്സം. ദിലീപ് ജയ്സ്വാളിനെ ബീഹാർ പ്രസിഡന്റായി നിയമിച്ചത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനും കഴിഞ്ഞിട്ടില്ല. അധികാരം പിടിച്ചെങ്കിലും ഒഡീഷയിൽ മണ്ഡലം തെരഞ്ഞെടുപ്പ് നടത്താനായിട്ടില്ല. കേരളത്തിലടക്കം ചില സംസ്ഥാനങ്ങളിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിനും പാളി. അതേസമയം ഹരിയാനയിൽ വീണ്ടും BJP കുതിക്കുകയാണ്. 10 കോർപ്പറേഷനുകളിൽ 9ലും ജയം കരസ്ഥമാക്കി.